ഇന്നത്തെ ക്ലാസ്സിൽ ചെറിയ രണ്ടാശയങ്ങളാണ് നോക്കുന്നത്. ഷാൾ do, will do. ഒരു കാര്യം ചെയ്യാം എന്ന് പറയാനാണ് ഷാൾ do ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യും എന്ന് പറയാനാണ് will do ഉപയോഗിക്കുക. ഇവിടെ ഐയുടെ കൂടെ അതുപോലെ വി, ഞാൻ, ഞങ്ങൾ, അതിൻ്റെ കൂടെയാണ് ഷാൾ do ഉപയോഗിക്കുക. ആ സമയത്താണ് ഒരു കാര്യം ചെയ്യാം എന്ന് പറയുന്ന മീനിങ് നമുക്ക് കിട്ടുക. ഉദാഹരണത്തിന് I shall help him, ഞാൻ അവനെ സഹായിക്കാം. We shall help him, ഞങ്ങൾ അവനെ സഹായിക്കാം. I shall go to market, ഞാൻ മാർക്കറ്റിൽ പോകാം. We shall go to market, ഞങ്ങൾ മാർക്കറ്റിൽ പോകാം. We shall sit here, ഞങ്ങളിവിടെ ഇരിക്കാം. I shall wait here, ഞാനിവിടെ കാത്തു നിൽക്കാം. I shall write a letter, ഞാനൊരു ലെറ്റർ എഴുതാം. I shall sing a song, ഞാനൊരു പാട്ട് പാടാം. I shall dance, ഞാൻ നൃത്തം ചെയ്യാം. അപ്പൊ ഒരു കാര്യം നമ്മൾ ചെയ്യാം എന്ന് പറയുമ്പോൾ ആ കാര്യം പറയാനാണ് ഷാൾ do എന്ന ഫോം നമ്മൾ ഉപയോഗിക്കുക. എന്ത് കാര്യമാണോ പറയേണ്ടത് ആ കാര്യം ഷാൾ കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. ഷാൾ ഗോ പോകാം, ഷാൾ സിറ്റ് ഇരിക്കാം, ഷാൾ സിംഗ് പാടാം, ഷാൾ പ്ലേ കളിക്കാം. ആ രൂപത്തിലാണ് അതങ്ങനെ മുന്നോട്ട് പോകുന്നത്. അത് ഐയുടെ കൂടെ വിയുടെ കൂടെയാണ് ഉപയോഗിക്കാറ്. അത് പ്രത്യേകം ഓർത്തു വെക്കുക. ഞാൻ ചെയ്യാം എന്ന് എനിക്ക് പറയാൻ പറ്റും, ഞങ്ങൾ ചെയ്യാമെന്ന് നമ്മുടെ ഒരു ഗ്രൂപ്പിന് പറയാൻ പറ്റും, അല്ലെ? ഞാൻ ചെയ്യാമെന്ന് എനിക്ക് പറയാം. ഓരോ ആളുകൾക്കും അവരവർ ചെയ്യാമെന്ന് പറയുമ്പോൾ I shall do എന്നാണ് പറയുക. അതുപോലെ ഓരോ ഗ്രൂപ്പുകളും ഞങ്ങൾ ചെയ്യാമെന്ന് പറയുമ്പോഴും we shall do എന്നാണ് പറയുക. എന്നാൽ അവർ ചെയ്യാം, അവൾ ചെയ്യാമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് അവര് പറയണം, അല്ലെങ്കിൽ ആ ഗ്രൂപ്പ് പറയണം. അങ്ങനെ ആ ഗ്രൂപ്പ് പറയുമ്പോ അല്ലെങ്കിൽ ഒരാൾ മറ്റൊരാൾ പറയുമ്പോ ആ ഒരാൾ എങ്ങനെ പറയും? I shall do, I shall sing, I shall go, അങ്ങനെ പറയും. അതുപോലെ അവരെ ഒരു ടീമാണെങ്കിൽ എങ്ങനെ പറയാം? We shall do, we shall play, we shall go to market, we shall help him, ആ രൂപത്തിലും പറയും. അല്ലാതെ നമുക്ക് അവരെ പറ്റിയിട്ട് അവൾ ചെയ്യും എന്ന് നമുക്ക്, അല്ലെ, അവൾ ചെയ്യും എന്ന് പറയാം, പക്ഷെ അവൾ ചെയ്യാം എന്ന് പറയാറില്ല. അവൾ ചെയ്യാം എന്ന് പറയില്ല. പ്രത്യേകം ഓർത്തു വെക്കുക, ഐയുടെ കൂടെ വിയുടെ കൂടെയാണ് ഷാൾ do ഉപയോഗിക്കുക.
Will do നമ്മൾ എല്ലാത്തിന്റെയും കൂടെ ഉപയോഗിക്കും. Will do എന്നത് I will go to market, ഞാൻ മാർക്കറ്റിൽ പോകും. ഡു എന്ന് പറയുമ്പോൾ ചെയ്യും, ഗോ എന്ന് പറയുമ്പോൾ പോകും, പ്ലേ എന്ന് പറയുമ്പോൾ കളിക്കും, കുക്ക് എന്ന് പറയുമ്പോൾ പാചകം ചെയ്യും. I shall cook, I will cook. ആ രണ്ടിന്റെയും ഡിഫറൻസ് മനസ്സിലാക്കണം. I shall cook, ഞാൻ പാചകം ചെയ്യാം. I will cook, ഞാൻ പാചകം ചെയ്യും. ചെയ്യാം എന്നല്ല, ചെയ്യും എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ വില്ല് ഉപയോഗിച്ച് പറയുമ്പോൾ will do എന്ന ആശയം നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ I will cook biryani, I will play football, I will write a beautiful novel, I will teach English, I will speak English, I will dance, I will pay the bill, I will meet him, I will give him money, അല്ലെങ്കിൽ we will help him, she will help him, he will help him. അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. ഐ എന്ന് പറഞ്ഞാലും ഹി എന്ന് പറഞ്ഞാലും വി എന്ന് പറഞ്ഞാലും ദേ എന്ന് പറഞ്ഞാലും യു, ഏതെങ്കിലും ഒരാളുടെ പേര്, രാഹുൽ will help you. അതല്ലെങ്കിലോ രണ്ടാളുകളുടെ പേര്, Rahul and Rani will go to market, രാഹുലും റാണിയും മാർക്കറ്റിൽ പോകും. അങ്ങനെ നമുക്ക് ഏത് ആളുകളെ പറ്റിയിട്ടും നമുക്ക് പറയാൻ പറ്റും will do എന്നത്, ചെയ്യും എന്നത്. അപ്പൊ ഇനി ഇതിന്റെ രണ്ടിന്റെ ഡിഫറൻസ് ഒന്ന് നോക്കിയോ. I shall go to market, ഞാൻ മാർക്കറ്റിൽ പോകാം. I will go to market, ഞാൻ മാർക്കറ്റിൽ പോകും. We shall go to market, ഞങ്ങൾ മാർക്കറ്റിൽ പോകാം. We will go to market, ഞങ്ങൾ മാർക്കറ്റിൽ പോകും. അപ്പൊ ഒന്ന് പോകാം, ഒരു കാര്യം ചെയ്യാമെന്നും മറ്റൊന്ന് ചെയ്യും എന്നുമാണ് പറയുന്നത്. ഇതാണ് ഈ രണ്ടെണ്ണത്തിന്റെ ഡിഫറൻസ്. ഒരു രണ്ട് എക്സാമ്പിൾ കൂടെ നമുക്ക് പറയാം. ഒന്നാമത്തേത് I shall play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാം അല്ലെ. I shall play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കാം. I will play cricket, ഞാൻ ക്രിക്കറ്റ് കളിക്കും. I shall buy a new car, ഞാൻ ഒരു പുതിയ കാർ വാങ്ങാം. I will buy a new car, ഞാനൊരു പുതിയ കാറ് വാങ്ങും. I shall meet him, ഞാൻ അവനെ കണ്ടുമുട്ടാം. I will meet him, ഞാൻ അവനെ കണ്ടുമുട്ടും. We shall pay the bill, ഞങ്ങൾ ബില്ലടക്കാം. We will pay the bill, ഞങ്ങൾ ബില്ല് അടക്കും. ഒന്ന് ചെയ്യാം എന്ന കാര്യവും മറ്റൊന്ന് ചെയ്യും എന്ന കാര്യവുമാണ് പറയുന്നത്. അടക്കാം, അടക്കും. കുക്ക്, പാചകം ചെയ്യുക. പാചകം ചെയ്യാം, പാചകം ചെയ്യും അല്ലെ. ഷാൾ കുക്ക്, പാചകം ചെയ്യാം. Will cook, പാചകം ചെയ്യും. ഈ രൂപത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ശ്രദ്ധിക്കുക, ശരിക്ക് പഠിച്ചെടുക്കുക.
English സംസാരിക്കാനുള്ള നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. Teach your tongue to speak English. വാക്കുകൾ അറിയാത്തത് കൊണ്ടല്ല, ആശയങ്ങൾ അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്തത്. സ്പാർക്ക് ഇംഗ്ലീഷ് അക്കാദമിയിലൂടെ ആശയങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുള്ള പഠന രീതി തന്നെ നേടാം. 40-ൽ പരം ആശയങ്ങൾ പഠിപ്പിക്കുന്നു. 300 വാക്കുകളും അതിന്റെ അർത്ഥങ്ങളും നിങ്ങൾക്ക് നൽകുന്നു. ഇത് നിങ്ങളുടെ സംസാരക്ഷമത വർദ്ധിപ്പിക്കാൻ സഹായകമാകും. 2 വർഷത്തെ വാലിഡിറ്റി വരുന്ന ഈ കോഴ്സ് മറ്റാരും നൽകാത്ത ചെറിയ ഫീസിൽ തന്നെ ലഭ്യമാക്കാം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ പഠിക്കാൻ അനുയോജ്യമായ ഈ കോഴ്സിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ WhatsApp ചെയ്യുക. Spark English Academy, 9847383318.